രാജ്യത്തിന്റെ കുതിപ്പിന് ദീർഘവീക്ഷണത്തോടെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ നേതാവായിരുന്നു മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെന്ന് K P C C president K Sudhakaran M P. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ എൺപതാം ജന്മദിനത്തോടനുബന്ധിച്ച് ഡി സി സിയിൽ നടന്ന അനുസ്മരണത്തിലും പുഷ്പാർച്ചനയിലും പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്പ്യൂട്ടർ യുഗത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോയത് രാജീവ് ഗാന്ധി നടപ്പിലാക്കിയ കമ്പ്യൂട്ടർ വിപ്ലവമായിരുന്നു. അന്ന് കമ്പ്യൂട്ടറിനെ എതിർത്തവർ ഇപ്പോൾ കമ്പ്യൂട്ടറുമായി നടക്കുന്നു. രാജ്യപുരോഗതിക്ക് വേണ്ടി നിലകൊണ്ട നേതാവായിരുന്നു അദ്ദേഹം. രാജീവ് ഗാന്ധി കാട്ടിയ പാതയിലൂടെ കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ടു പോകണമെന്നും സുധാകരൻ ആഹ്വാനം ചെയ്തു. D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. Professor A D Mustafa, advocate T O Mohanan, K C Muhammad Faisal, V V Purushothaman, Rajeevan, Rijil Makkutty, Amrita, Abdul Rasheed, Suresh Babu, Sudeep, Rasheed Kavvayi, Jayakrishnan, Muhammad Shammas, Indira, Vijil Mohanan, Saju, Balakrishnan, Manoj Velayudhan, Madhavan master, Girija, Rahul, Kookkiri Rajesh, Kallikodan Rakesh, Kattampally Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു.
അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മുടെയൊക്കെ പുതിയ തലമുറയുടെ മനസ്സിനകത്ത് എന്നും എന്നും ജീവിച്ചു പോകണം എന്നതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. ആ ഓർമ്മകളെ നെഞ്ചിലേറ്റിക്കൊണ്ട് ആവേശഭരിതമായ രാജീവ് ഗാന്ധിയുടെ ജീവചരിത്രം മനസ്സിലോർത്തുകൊണ്ട് ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പ്രവർത്തകന്മാരാകാൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും സാധിക്കണം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്ന ഈ ദിവസം അതൊക്കെ നമുക്ക് മനസ്സിനകത്ത് ഒരു പുനരാവിഷ്കരണം നടത്തി മുൻപോട്ട് പോകാൻ സാധിക്കുന്ന രീതിയിൽ രാജീവ് ഗാന്ധിയെ മുൻപിൽ നിർത്തി നമുക്ക് മുന്നോട്ട് പോകാം.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
ആ, അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.